ഒരു സാധാരണ ഒരു വ്യക്തി പാസ്റ്ററായ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഒരു പെന്തക്കോസ്ത് വിട്ട് ഇപ്പോൾ പാരമ്പര്യ സഭയിൽ നിന്നുള്ള ആൾ പെന്തക്കോസ്ത് ഇപ്പോൾ തിരിച്ചു വരണമെങ്കിൽ ഇപ്പോൾ അവർ ഏത് ആരാധനക്രമത്തിൽ പോകണമെന്നാണ് പാസ്റ്ററിന്റെ ഒരു വിശ്വാസം അനുസരിച്ച്?
അവര് വിട്ടുപോകുന്ന സഭയിൽ പോട്ടെ, അവരുടെ വീട്ടുകാരുടെ അടുത്ത് പോട്ടെ.
ഈ ഒരു പുതിയതായിട്ടൊരു വിശ്വാസി വരണമെന്ന് ആഗ്രഹിച്ചു പുള്ളിക്കാരെ ഏതിലോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്? അങ്ങനെ ഒരു എക്സാമ്പിൾ.
പുതുതായിട്ടെന്തിനാ വിശ്വാസി വരുന്നത് സഹോദര? ഈ സഭകളൊക്കെ എന്തിനാന്ന് മാമൻ അറിയാവോ? ഏ ഈ സ- അല്ല, ഈ സഭകളിൽ പോയി പ്രാർത്ഥനയും കേട്ട് പ്രാർത്ഥിച്ചും വേദപാഠം പഠിച്ചും ഇവന് ഗ്രാജുവേറ്റ് ചെയ്യേണ്ട ഒരു ദിവസം.
ക്രിസ്ത്യന്റെ ശരീരം എന്നാണ് പറയുന്നത് അല്ലേ?
ഏ
പറഞ്ഞോ പാസ്റ്ററെ.
ഗ്രാജുവേറ്റ് ചെയ്യണ്ടേ?
അതെ അതെ അതെ.
അതോ എന്നും ചെയ്തതാ? എന്നാണ് ഈ ഗ്രാജുവേഷൻ? ഗ്രാജുവേറ്റ് ചെയ്യുമ്പോ ഇവൻ എന്തായി മാറും? എന്തായിട്ടാ മാറണ്ടേ?
ഗ്രാജുവേറ്റ് ആയിട്ട് മാറും.
അതേപ്പറ്റി അല്ല, ഈ ക്രിസ്ത്യാനിറ്റി പോയി പ്രാർത്ഥിച്ചും കുർബാന കൊണ്ടും വേദപാഠം പഠിച്ചു ഇവൻ വളർന്ന് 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 അവസാനം ഇവൻ ഗ്രാജുവേറ്റ് ചെയ്യേണ്ട ഒരു സന്ദർഭം ഉണ്ടല്ലോ.
അതെ.
അതോ എന്നും ഇങ്ങനെ പഠിച്ചോണ്ടിരുന്നാൽ മതി? ആ അപ്പൊ ആ ഗ്രാജുവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവൻ എന്താകും? ഫൈനൽ പ്രോഡക്റ്റ് എന്താണ്?
നല്ലൊരു വിശ്വാസിയായി മാറുക ആണ്.
അല്ല, അല്ല, അവനൊരു മനുഷ്യനായി മാറും. അപ്പൊ ഓൾറെഡി മനുഷ്യനായിരിക്കുന്ന ഒരുത്തിന് ഇതിനകത്തോട്ട് വരേണ്ട ആവശ്യമില്ല. They are already graduated. പുള്ളി കിട്ടിയോ? അത്രേ ഉള്ളൂ.
വിശ്വാസി ആയെങ്കിൽ മാത്രമേ അവരൊരു നല്ല മനുഷ്യരാവുള്ളൂ.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. നല്ല മനുഷ്യനാകാൻ വേണ്ടിയാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പൊ ഓൾറെഡി ഒരു മനുഷ്യനാണെങ്കിൽ ഇത് യഹൂദനെ മനുഷ്യനാക്കാൻ വേണ്ടി തുടങ്ങിയ പരിപാടിയാണ്. യഹൂദന്റെ കാട്ടു നിയമങ്ങളും പ്രാകൃത ചിന്തകളും ഗോത്രീയ ഏഹ്, ചിന്തകളും എല്ലാം മാറ്റി അവനെ ഒന്ന് മനുഷ്യനാക്കാൻ വേണ്ടിയാണ് ഇത് തുടങ്ങിയത്. അപ്പൊ ഇവിടെ ഓൾറെഡി മനുഷ്യരായിരിക്കുന്നവന്മാരെല്ലാം യഹൂദനാകാൻ നോക്കിക്കൊണ്ടിരിക്കുക. അതായി പോയി കാണുന്ന ഓടിക്കെട്ടി വ്യത്യാസം.
ഒരു വ്യക്തി നല്ലൊരു മനുഷ്യനാവണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം ജീവിതത്തിൽ പാസ്റ്ററെ?
എന്റെ സഹോദര, നല്ല വ്യക്തി, ഒരു വ്യക്തി മനുഷ്യനാകുക എന്ന് പറഞ്ഞാൽ അവൻ ഈ വക ചിന്തകളിൽ നിന്നെല്ലാം സ്വതന്ത്രനാകുമ്പോഴാണ് അവൻ നല്ല മനുഷ്യനാകുന്നത്. നിങ്ങൾക്ക് അറിയോ, കടലില് ഈ സിം കടലില് സ്രാവുകളും തിമിംഗലങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഇതുവരെ ധനികനായ ഒരു തിമിംഗലത്തെ കണ്ടിട്ടുണ്ടോ മാമൻ? ആ സ്രാവുകളെ പറ്റി പറയുന്നുണ്ടോ? ആ സ്രാവ് ഭയങ്കര പൈസക്കാരൻ സ്രാവ് അങ്ങനെ പറയുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
അപ്പൊ എന്ന് മനുഷ്യൻ ഈ കടൽ ജീവികളെ പോലെ ആകുന്നു അന്ന് അവൻ മനുഷ്യനാവും. വല്ലതും പിടികിട്ടിയോ?
ഒന്നും പിടികിട്ടിയില്ല.
പിന്നെ എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനുള്ള കഴിവില്ല, അത്രയൊക്കെ ഉള്ളൂ. അനാമിയക്ക് പിടി കിട്ടി കാണും, പുള്ളിക്കാരത്തിക്ക് ബുദ്ധിയുണ്ട്.
പാസ്റ്റർ, എനിക്കൊന്നും മനസ്സിലായില്ല. അതായത് ഒരു നല്ല മനുഷ്യനാവുക എന്നുള്ളത്. അപ്പൊ കടൽ ജീവികളെ പദം അതിനകത്ത് നല്ല മനുഷ്യൻ എന്ന് പറയുമ്പോ അക്രമ സ്വഭാവം പാടില്ല എന്നാ. അപ്പൊ ഈ കടൽ ജീവികൾ മറ്റൊരു ജീവിയെ ആക്രമിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ അത് ഒരു നല്ലൊരു ജീവിയായിട്ട് പ- പറയാൻ പറ്റുമോ?
കടൽ ജീവികൾ ആരെ ആക്രമിക്കുന്നത്? അത് പ്രിഡേറ്റേഴ്സ് അല്ലേ?
ആ,
പ്രേ അതായത് ഭക്ഷണത്തിന് വേണ്ടിയല്ലേ?
ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മാത്രമാണോ അവര് ചെയ്യുന്നത്? അല്ലാതെ അക്രമ അക്രമ സ്വഭാവം ഇല്ല അവർക്ക്?
എനിക്കറിയത്തില്ല. ഭക്ഷണത്തിന് വേണ്ടിയാണ് ഒരു ജീവി മറ്റൊരു ജീവി ആക്രമിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നത്.
അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കടൽ ജീവികളാകണമെന്ന് പറയാം. അങ്ങനെ അല്ലെങ്കിൽ അല്ല.
ആ കടൽ ഞാൻ ആ ഒരു ആസ്പെക്ട് അല്ല എടുത്തത്. ഞാൻ ഈ സ്വകാര്യ സ്വത്ത് സമ്പാദിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇത്രയും കരുത്തനായ ഒരു തിമിംഗലവും ഒരു സ്വത്തും സമ്പാദിച്ചു വെക്കുന്നില്ല, അറിയോ?
ഉം.
അതുപോലെ ഈ തിമിംഗലങ്ങള് ചാകാൻ സമയമാകുമ്പോൾ കടലിന്റെ അടിത്തട്ടിലോട്ട് പോയി വിശ്രമിച്ചാണ് ചാകുന്നത്. അവിടെ എല്ലാ ജീവികൾക്കും സ്വയം ആഹാരമായി മാറുകയാണ്.
ഉം.
ഉം. തിമിംഗലങ്ങളുടെ കഴിവിനെ പറ്റി അറിയോ? ഏഴായിരം കിലോമീറ്റർ അകലെ നിൽക്കുന്ന തിമിംഗലത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ തിമിംഗലങ്ങൾക്ക് കഴിവുണ്ട്. മൊബൈൽ ഫോണൊന്നും ഇല്ല അതുങ്ങൾക്ക്. ഫ്രാൻസിന്റെ തീരത്ത് നിൽക്കുന്ന ഒരു തിമിംഗലത്തിന് ന്യൂയോർക്കിന്റെ തീരത്ത് നിൽക്കുന്ന തിമിംഗലത്തോട് സംസാരിക്കാൻ പറ്റും.
ഉം.
അത്ര പവർഫുൾ ജീവിയാണ്. അത്ര വലിപ്പമുണ്ട് ഒരു തിമിംഗലത്തിന്റെ. ഒരു നാക്കിന് കരയിലുള്ള ഒരു ആനയുടെ തൂക്കമുണ്ട്, നാക്കിന് മാത്രം. അത്ര വലുതാണ് അതുങ്ങൾക്ക്. വേണേ കടലിലുള്ള സമ്പത്തൊക്കെ കള്ള- കൈയടക്കി വെച്ചിട്ട് ഞങ്ങളാണ് ഭയങ്കര കോടീശ്വരൻ, ഏഹ് കടലിലെ യൂസഫ് അലി, കടലിലെ അദാനി, കടലിലെ അംബാനി, ഒന്നുമില്ലല്ലോ.